നമസ്കാരം. ഗാർഹിക പീഡനം ആരോപിച്ച് 24-കാരി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ ഗുരുതര ആരോപണങ്ങൾ. സ്വകാര്യ കോളേജ് അധ്യാപികയായ ശ്രീവിദ്യയാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലെ കലവപാമുല ഗ്രാമത്തിലാണ് സംഭവം. ഭർത്താവായ രാംബാബുവിൽ നിന്ന് കൊടിയ പീഡനങ്ങളാണ് ശ്രീവിദ്യയ്ക്ക് നേരിടേണ്ടി വന്നതെന്നാണ് ആത്മഹത്യക്കുറിപ്പിൽ നിന്നും വ്യക്തമാകുന്നത്. കടുത്ത ലൈംഗിക വൈകൃതത്തിന് ഭർത്താവ് അടിമയായിരുന്നുവെന്നാണ് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. 6 മാസം മുൻപായിരുന്നു വില്ലേജ് സർവേയറായിരുന്ന രാംബാബുവുമായി ശ്രീവിദ്യയുടെ വിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ് ഒരു മാസമായപ്പോൾ മുതൽ രാംബാബുവിൽ നിന്ന് പീഡനം അനുഭവിക്കേണ്ടി വന്നിരുന്നതായി ശ്രീവിദ്യയുടെ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. സ്ഥിരമായി മദ്യപിച്ച് വീട്ടിലെത്തുന്ന രാംബാബു ശ്രീവിദ്യയെ ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു. കടുത്ത ലൈംഗിക വൈകൃതത്തിന് ഇയാൾ തന്നെ ഇരയാക്കിയതായും കുറിപ്പിൽ പറയുന്നു. മദ്യപിച്ചതിനു ശേഷം ഭിത്തിയിൽ തലയിടിപ്പിച്ച് രസിച്ചിരുന്നതായും മറ്റൊരു സ്ത്രീയുടെ മുന്നിൽ വെച്ച് ഒന്നിനും കൊള്ളാത്തവളെന്ന് പരിഹസിക്കുകയും ചെയ്തു. തലയിടിപ്പിക്കുകയും മുതുകിൽ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ രാഖി കെട്ടാൻ താൻ ഉണ്ടാവില്ലെന്ന് സഹോദരനോട് ശ്രീവിദ്യ കുറിപ്പിൽ പറയുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. രാംബാബുവിന്റെ വീട്ടുകാർക്കെതിരെ ശ്രീവിദ്യയുടെ കുടുംബം പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്.